ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ റോസിലും അതുപോലെ നമ്മുടെ എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിലും ഓർക്കിഡ്സിലൊക്കെ ഒരുപാട് പൂക്കൾ ഉണ്ടാവാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു വളമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാവർക്കും എല്ലാവരുടെയും കയ്യിൽ എപ്പോഴും ഉള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ളൊരു വളമാണ്. നല്ല എഫക്റ്റ് ഉള്ളതാണ് കേട്ടോ. നമ്മൾ വീട്ടിലെപ്പോഴും യൂസ് ചെയ്യാനാണ്, കൂടുതൽ ഓർക്കിഡ്സിനാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അതിന് വേണ്ടത് രണ്ട് ദിവസം പുളിപ്പിച്ച് വെച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇതിൽ രണ്ട് ടീസ്പൂൺ, രണ്ടോ മൂന്നോ ടീസ്പൂൺ കഞ്ഞിവെള്ളം ഒരു അര ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ നല്ലോണം മിക്സ് ചെയ്യുക, നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഒരു ഒരു ഇത്തരിക്കോളം നമ്മൾ ഈ കറിക്കൊക്കെ ഉപ്പ് ചേർക്കത്തില്ലേ, അതുപോലെ ഒരു ടീസ്പൂൺ കുറച്ച് ചാരം ഇട്ട് കൊടുക്കുക. ഈ ചാരം ഇട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം ഈ ഒരു കളറ് വരണം കേട്ടോ. എന്നിട്ട് അതും നല്ലോണം അങ്ങ് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സ്, ഏത് ഫ്ലവറിങ് പ്ലാന്റ്സ് ആയിക്കോട്ടെ, നമ്മൾ കൂടുതൽ ഓർക്കിഡ്സിനൊക്കെയാണ്. ഓർക്കിഡ്സ് നട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ കൊടുക്കുന്നൊരു വളമാണ് കേട്ടോ ഇത്. ഓർക്കിഡ്സിന്, റോസിന്, ഇതിനെല്ലാത്തിനും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആഴ്ചയിൽ ആഴ്ചയിൽ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും, നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. ഇപ്പോൾ ജമന്തി, ബന്ദി, ഇങ്ങനെ ഏത് ഫ്ലവറിങ് പ്ലാന്റ്സിൽ ഓണക്കാലമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബന്ദി കൃഷിയൊക്കെ തുടങ്ങാൻ പറ്റിയ സമയമാണ്. അപ്പോൾ നിറച്ച് പൂവുണ്ടാവാനും പെട്ടെന്ന് പൂവുണ്ടാവാനൊക്കെ ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റിയൊരു വളമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.